ഈ ക്രിസ്മസ് സീസൺ ഈ ബ്ലോക്ക് മുഖാന്തരം പോവുകയാണ്. അപ്പോ ഈ വെക്കേഷൻ വരുമ്പോൾ അത് ബുദ്ധിമുട്ടാവുകയാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ. വയനാടിന്റെ ജീവവായു എന്ന് പറയുന്നത് ടൂറിസമാണ്. ആ ടൂറിസം സെഗ്മെന്റിനെ ഇത് മൊത്തമായി ബാധിക്കുകയാണ്. മനുഷ്യ ജീവിതത്തെയും വികസനത്തെയും മുഴുവൻ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തതായ സാഹചര്യം.
നമസ്കാരം. താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്കിനെ കുറിച്ച് അറിയാത്ത മലയാളികൾ ഉണ്ടാവും എന്ന് തോന്നില്ല. പണ്ട് കുതിരവട്ടം പപ്പു സിനിമയിൽ പറഞ്ഞ പോലെ നമ്മുടെ താമരശ്ശേരി ചുരം അത്ര എളുപ്പത്തിൽ ഇന്ന് ഇറങ്ങാൻ കഴിയുന്ന ഒരവസ്ഥയല്ല ഉള്ളത്. താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്കിന്റെ സുഖം അറിഞ്ഞവർ പിന്നീട് ആ വഴി പോകാനൊന്ന് മടിക്കുകയും ചെയ്യും. അത് വയനാടിന്റെ ടൂറിസം സാധ്യതകളെ ആകെ വല്ലാതെ ബാധിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് മറുനാടൻ ഒരു വാർത്തയും ചെയ്തിരുന്നു. താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്ക് എങ്ങനെ ഒഴിവാക്കാമെന്ന് സംബന്ധിച്ച് അബ്ദുൽ അരീക്കോട് ഒരു ബദൽ പാത നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം, കൽപ്പറ്റ എം എൽ എ ആയിട്ടുള്ള ടി സിദ്ദിഖാണ് ഇത്തവണ താമരശ്ശേരി ചുരത്തിലെ ചൂട് ബ്ലോക്കിന്റെ ബുദ്ധിമുട്ട് നേരിട്ട് അനുഭവിച്ചത്. അദ്ദേഹം കഴിഞ്ഞ ദിവസം രാത്രി കൽപ്പറ്റയിൽ നിന്ന് കോഴിക്കോട് വരുന്ന സമയത്ത് അർദ്ധരാത്രിയോടനുബന്ധിച്ച് മണിക്കൂറുകളോളം താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്കിൽ പെട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹത്തിന് മാത്രമല്ല, ആ വഴിയിലുണ്ടായിരുന്ന എല്ലാവരും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹം ആ ബുദ്ധിമുട്ടിന്റെ വീഡിയോ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കാണാം ആദ്യം. എന്തുകൊണ്ടാണ് വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും വയനാട്ടുകാരുടെ ഈ താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്ക് ഒഴിവാക്കണമെന്നുള്ള ആവശ്യം മാത്രം പരിഗണിക്കപ്പെടാത്തത്? എവിടെയാണ് പിഴവ് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് സർക്കാർ സംവിധാനങ്ങളും ജില്ലാ ഭരണകൂടങ്ങളും കാര്യക്ഷമമായി ഈ ഒരു വിഷയത്തെ പരിഗണിക്കാത്തെന്നുള്ള ചോദ്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം T Siddique M L A ഉണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. സിദ്ദിഖ്, ഇപ്പൊ കഴിഞ്ഞ ദിവസം രാത്രി ഒരു വൈകിയ സമയത്ത് ഒരു ലൈവ് ഇടേണ്ടി വന്നു താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്കിനെ കുറിച്ച്. ഇതിങ്ങനെ പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ആ ലൈവിലേക്ക് വന്ന സാഹചര്യം,
ഞാൻ ഒരു പതിനൊന്ന് മണിയോടുകൂടി ആരംഭിച്ചു കൽപ്പറ്റയിൽ നിന്ന് യാത്ര. പന്ത്രണ്ട് മണിക്ക് ഞാൻ ഇടയ്ക്ക് ഉറങ്ങിപ്പോയിരുന്നു. പന്ത്രണ്ട് മണിക്ക് ഞാൻ ഉറന്ന് ഉണർന്നു നോക്കുമ്പോൾ ഡെഡ് ലോക്കായി കിടക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ച് വാഹനങ്ങൾ സഞ്ചരിക്കാൻ കഴിയാതെ ചുരത്തിൽ ബ്ലോക്കാണ്. അവിടെ വെച്ചുകൊണ്ടാണ് ഞാൻ ലൈവ് ഇട്ടത്.
ഇതിന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞാല് ചുരത്തിലെ ഗതാഗത കുരുക്ക് മനുഷ്യ ജീവിതത്തെയും വികസനത്തെയും മുഴുവൻ വലിയ രീതിയിൽ ബാധിച്ചിരിക്കുകയാണ്. ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്തതായ സാഹചര്യം. ഈ സാഹചര്യം പരിഹരിക്കുന്നതിൽ ഗവൺമെന്റും ജില്ലാ ഭരണകൂടങ്ങളും ദയനീയമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ നിരന്തരമായിട്ടുള്ള ഒരുപാട് പ്രക്ഷോഭം നടത്തി. ഈ പ്രക്ഷോഭം കൊണ്ടും വഴി കാണാത്തത് കൊണ്ടാണ് കോഴിക്കോട് കലക്ടറേറ്റ് പടിക്കൽ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കാൻ തീരുമാനമെടുത്തത്. ഇത് പരിഹരിക്കപ്പെടണം. മന്ത്രിമാർ ഇതിന്റെ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കണം. ഇതിന് താൽക്കാലികമായ പരിഹാര നടപടികൾ ഉണ്ടാകണം. ആ പരിഹാര നടപടികൾ ഉണ്ടായില്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള പ്രക്ഷോഭ നടപടികളിലേക്ക് ജനം മുഴുവൻ ഒന്നിച്ചിറങ്ങും.
വയനാടിന്റെ സാധ്യതകൾ മുഴുവൻ അടയുന്ന തരത്തിലാണ് ഇപ്പൊ താമരശ്ശേരി മാത്രമാണ് ആകെയുള്ള ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു ഒരു എൻട്രി എന്ന് പറയുന്നത്. അപ്പൊ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടല്ലേ ജനങ്ങൾക്ക്?
ചുരം ഈ പ്രശ്നം വയനാടിന്റെ എല്ലാ സാധ്യതകളെയും തകർക്കും. ഓണത്തിന് ഒമ്പതാം വളവിൽ ഒരു പൊട്ടലുണ്ടായപ്പോൾ പ്രശ്നം. ഈ ക്രിസ്മസ് സീസൺ ഈ ബ്ലോക്ക് മുഖാന്തരം പോവുകയാണ്. അപ്പോ ഈ വെക്കേഷൻ വരുമ്പോ അത് ബുദ്ധിമുട്ടാവുകയാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ. വയനാടിന്റെ ജീവവായു എന്ന് പറയുന്നത് ടൂറിസമാണ്. ആ ടൂറിസം സെഗ്മെന്റിനെ ഇത് മൊത്തമായി ബാധിക്കുകയാണ്. ചോദിക്കാനും പറയാനും ആളില്ലാത്ത സാഹചര്യത്തിലാണ് കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്, ഭരണകൂടങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കൃത്യമായ രീതിയിൽ അധികാരികളുടെ കാതുകളിൽ എത്തേണ്ടതുണ്ട്. വർഷങ്ങളായി വയനാട്ടുകാർ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. മാത്രമല്ല വയനാടിന്റെ ടൂറിസം സാധ്യതകളെ ഈ താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്ക് വലിയ ഒരളവിൽ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പരിഹാരം കാണേണ്ടത് അത്യാവശ്യമാണ്. wayanad എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മനോഹരമായ ജില്ലയിലേക്കുള്ള പ്രവേശന കവാടം എന്ന നിലയ്ക്ക് താമരശ്ശേരി ചുരത്തിലെ ബ്ലോക്ക് ഒഴിവാക്കേണ്ടത് മുഴുവൻ മലയാളികളുടെയും ഒരാവശ്യമാണ് എന്നുള്ളതാണ്. സർക്കാർ സംവിധാനങ്ങൾ ഇതിനു വേണ്ടി കാര്യക്ഷമമായി ഉയർന്നു പ്രവർത്തിക്കാത്തത് കൊണ്ട് തന്നെ അത് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് t siddique എം എൽ എയുടെയും അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരി എം എൽ എ ആയിട്ടുള്ള I C ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് കളക്ടറേറ്റിന് മുൻപിൽ ഇന്ന് രാപ്പകൽ സമരവും ആരംഭിക്കുകയാണ്.